ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി 14-ന് ISL തുടങ്ങും. ആരാ സാറേ സംപ്രേക്ഷണം ചെയ്യുന്ന? ആരാ ബ്രോഡ്കാസ്റ്റിങ്ങിന്റെ ഏറ്റെടുപ്പ്? അതും ചോദിക്കല്ലോ മക്കളെ എന്നും പറഞ്ഞ് നമ്മുടെ AIFF വായും പൊളിച്ച് മേലോട്ട് നോക്കിയിരിക്കുക. അതാണ് ഇപ്പൊ ഇവരുടെ അവസ്ഥ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ മസ്റ്റായി താഴെ കമൻറ്റ് ചെയ്യാനും ഇതേപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരാനും മറക്കല്ലേ. ചുമ്മാ തള്ളിത്താടേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. അവിടെ സംഭവമൊന്നുമില്ല. നമ്മുടെ AIFF എന്ന് പറയുന്നവര് അവരിപ്പോ ഒരു പ്രീ ബിഡ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. ഇനി എന്തിലൂടെ ആയിരിക്കും സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്? ചിലപ്പോൾ AIFFന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ ആയിരിക്കും, രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗ്. ചിലപ്പോൾ ഇവർ വേണമെങ്കിൽ അത് നടത്തും. അതാണ് ഇവന്മാരുടെ സ്വഭാവം. അപ്പം ഇപ്പോൾ ഒരു പ്രീ ബിഡ് കോൺഫറൻസ് വിളിച്ചിട്ടുണ്ട്. പ്രീ ബിഡ് കോൺഫറൻസ് കോമഡിയാണ്. നമ്മൾ കൊമേഴ്ഷ്യൽ പാർട്ട്നേഴ്സിന്റെ അവസ്ഥയിൽ നമ്മൾ കണ്ടതാണ്, അത് വേറെ കാര്യം. ഈ പ്രീ ബിഡ് കോൺഫറൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത 4 കമ്പനികളാണ് ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സിനായിട്ട്. ഒന്ന് സോണി സ്പോർട്സ് നെറ്റ്വർക്ക്, 2 സി സ്പോർട്സ്, 3 ഫാൻകോഡ്, 4 UK based ആയിട്ട് ഒരു കമ്പനി. ഇതിൽ എൻ്റെ ഒരു പേഴ്സണൽ ഞാൻ ഒപ്പീനിയൻ പറയാം, ഇത് സോണി ഏറ്റെടുക്കുന്ന, സോണി സ്പോർട്സ് നെറ്റ്വർക്ക് ഏറ്റെടുക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് ചാനലുകളുണ്ട്, പിന്നെ അതേപോലെ സോണി സ്പോർട്സിൻ്റെ ചാനലുകളുണ്ട്, അതേപോലെ അവർക്കൊരു OTT, ഒരു സ്ട്രോങ് ആയ ഒരു OTT പ്ലാറ്റ്ഫോമായിട്ട് സോണി ലൈവും ഉണ്ട്. അതാണ് നല്ലത്. പിന്നെ ഫാൻ കോഡ് ഏറ്റെടുത്താൽ അവരുടെ TV ബ്രോഡ്കാസ്റ്റിങ്ങിൻ്റെ കാര്യം എങ്ങനെയാകുമെന്ന് സംശയമാണ്. ഇതിൽ ഫാൻ കോഡ് എന്തുവാ OTT റൈറ്റ്സും അതേപോലെ Sony live, sorry Sony sports TV rights ഏറ്റെടുത്താലും ലാഭം ബിസിനസ്ലി അതൊരു എന്താ പറയുന്ന അതൊരു പ്രോഫിറ്റ് കിട്ടുന്നതാണെങ്കിലും സോണി തന്നെ ഫുള്ളായിട്ട് ഏറ്റെടുക്കുന്നതാണ് നല്ലത് എന്തുകൊണ്ടും. ഇനി മലയാളം കമൻട്രി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ലീഗ് തന്നെ ഇവിടെ തട്ടിക്കൂട്ടി നടത്തുന്നത്, മലയാളം കമൻട്രി ഉണ്ടാകുമോ എന്നറിയില്ല. ചിലപ്പോൾ ഒറ്റ ഭാഷയിലൊക്കെ കാണാനുള്ള സാധ്യതകളുള്ളൂ. കാരണം ലീഗ് തന്നെ തട്ടിക്കൂട്ടി നടത്തുമ്പോൾ ബ്രോഡ്കാസ്റ്റേഴ്സ് പോലും തീരുമാനമാവാതിരിക്കുമ്പോൾ സോണി ഏറ്റെടുത്താൽ ചിലപ്പോൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം യൂറോ കപ്പ് ഉൾപ്പെടെ അവർ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്കുണ്ട്. സോണി ഏറ്റെടുത്താൽ നടക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സോണി ഏറ്റെടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്ന്. അപ്പോഴ് എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായിരുന്നു. Thanks for watching.